ചേട്ടാ, ഈ കാണാതെ സംബന്ധിച്ച് എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത്?
ആ രതീഷ്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ
ചേട്ടാ,
ഞങ്ങൾ ദിവസവും കാണുന്നതും വർത്തമാനം പറയുന്നതും ഇരുപത്തിനാല് മണിക്കൂറും കൂടി കഴിയുന്ന ആൾക്കാരാണ്.
വീട്ടിലാണ്, ഈ കടവന്ത്രയിലെ.
അത് കാണുന്നത് വരെയുള്ള കാര്യമൊന്നുമല്ല. അപ്പോഴും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. മോനിവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ ഞാൻ പറയുകയും ചെയ്തു, നോക്കാൻ പറഞ്ഞു. അപ്പോൾ ലോക്കാണ്. അന്ന് തുടങ്ങി, ഞായറാഴ്ച തുടങ്ങി അവരെ കണ്ടിട്ടില്ല.
മകൻ പറയുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ കാണാനില്ല എന്നുള്ളത്?
ഇല്ല ഇല്ല ഇല്ല, മകനൊന്നും പറഞ്ഞില്ല. അന്ന് ഇവർ വന്ന് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം അതിനെപ്പറ്റി ചർച്ച കഴിഞ്ഞ മാസം നാലാം തീയതി ഞായറാഴ്ച ആണ് ഈ സംഭവം നടക്കുന്നത്.
കഴിഞ്ഞ മാസം നാലാം തീയതി. അത്
തിങ്കളാഴ്ച, കാരണം തിങ്കളാഴ്ച അവർക്ക് വർക്കിംഗ് ഡേ ആണ്. തിങ്കളാഴ്ച അവർ വരും, വന്നിട്ട് പൈസ കൊടുക്കണ പരിപാടിയുണ്ട്. ആ പൈസയ്ക്ക് അവർ പോയിരിക്കും. എന്താണെങ്കിലും ശരിയാണ്, രാവിലെ അമ്പലത്തിൽ പോകും. അവർ കൃത്യമായ കാര്യങ്ങളാണ്. അതിൽ വേറെ അത്
ഒരുപാട് ദൂരെയൊക്കെ പോവുമായിരുന്നു അതോ ഈ പരിസരത്ത് തന്നെ ഉണ്ടാവുമായിരുന്നു എപ്പോഴും?
ഈ പരിസരത്ത് തന്നെ ഉണ്ടാവുള്ളൂ. അവരൊരിടത്തും പോവില്ല.
എവിടെയെങ്കിലും പോയി മാറി താമസിക്കുക അങ്ങനെ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചെയ്യില്ല അവർ.
എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ പത്തൊൻപത് വർഷത്തൊക്കെ പരിചയമുണ്ട് ഇവിടെ, ഒന്നും രണ്ടുമല്ല. അവർ,
വല്യച്ഛൻ അവസാനമായിട്ട് എപ്പോഴാണ് കാണുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കടയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവർ പതിവില്ലാതെ അങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോവാറില്ല. അപ്പോൾ ആണ് സംശയം തോന്നി. ഞാൻ നോക്കി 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 അവിടെ വരെ ആ ടേൺ വരെ അത്രയും നമ്മുടെ സൈറ്റ് കിട്ടുന്നുള്ളല്ലോ. പിന്നെ അവരെങ്ങോട്ടാണ് പോയതെന്ന് അറിഞ്ഞൂടാ. പക്ഷേ അതിനുശേഷം വൈകുന്നേരം രാത്രി അവർ ഇവിടെ വന്നിട്ട് ആ കുട്ടിയുടെ അടുത്ത് ഒരു കിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം അന്ന് തന്നെ രാത്രി.
അന്ന് തന്നെയാണ്.
അപ്പം ഉച്ച
അന്ന് രാവിലെ പതിവില്ലാതെ ഇങ്ങനെ പോകുന്നത് കാണുന്നു. അതിനുശേഷം
അതിനുശേഷം വൈകുന്നേരം ഈ ഒരു കിറ്റ് ഇവിടെ കൊണ്ടുവന്ന് ആ വീട്ടിൽ കൊണ്ട് കൊടുക്കും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം അവർ പോയിട്ടില്ല. ആ ആ സമയം വരെ അവരുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അതാണ് അവസാനം അവിടെയാണ് കൊടുത്തത്.
അവരുടെ മക്കൾ പിന്നെ ഇവിടെ വന്നപ്പോ
വന്നിട്ട് എത്ര പ്രാവശ്യം വന്നിരുന്നു,
അല്ല, അവര് ആ, പിന്നീട് കാണാതായിട്ട് മക്കൾ വന്ന് അന്വേഷിക്കും.
വന്നന്വേഷിച്ചു, പിടിച്ചു.
ആ,
പിന്നെ പോലീസുകാരൊക്കെ വന്നു, അവർ എന്നോടും സ്റ്റേറ്റ്മെൻറ്റൊക്കെ എഴുതിക്കൊണ്ടുപോയി.
കാണാതായ ഇവർ എപ്പോഴാണ് അറിയുന്നത്?
റൈറ്റർ കാണാത്ത വിവരം ഞായറാഴ്ച വിവരം അറിഞ്ഞു, അന്വേഷണം തുടങ്ങി. അപ്പോൾ അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും അതന്നെ.
ഈ പരിസരത്തൊക്കെ പോയി അന്വേഷിച്ചിരുന്നോ? എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ പോയിരുന്നോ ഇവരെ കാണാത്ത സാഹചര്യത്തിൽ?
അല്ല, അങ്ങനെ അങ്ങനെ ഒരു ഇതില്ലല്ലോ നമുക്ക്. അവർ കാണാനില്ല എന്നൊരു ചിന്തയില്ല. തൽക്കാലം കണ്ടില്ല. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരുമെന്നൊരു പ്രതീക്ഷയിൽ മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കുന്നതിന് മുമ്പ് പിറ്റേ ദിവസമൊക്കെ അങ്ങനെ അന്വേഷണം?
ഇല്ല ഇല്ല ഇല്ല, അന്വേഷണമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സാധാരണ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർക്ക് ഈ അമ്പലമായിട്ടുള്ള ഭയങ്കര കൂടുതൽ ഇതാണ്. പിന്നെ വേറെ കാര്യം കൂടി പറയാനുണ്ട്. അവരുടെ കൂട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സപ്താഹം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ അമ്പലങ്ങളിൽ. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കും. അവരതൊക്കെ കഴിഞ്ഞ ആഹാരമൊക്കെ കഴിഞ്ഞ് ക്ലീനായി അതിന് എല്ലാ ചട്ടവട്ടം തീർന്നതിന് ശേഷം അവർ വരുള്ളൂ. അപ്പോൾ ചില ദിവസം താമസിക്കും, അത്രയേ ഉള്ളൂ.
അങ്ങനത്തെ ഒരു താമസം.
അങ്ങനെ ഒരു ഒരു പ്രത്യേക ഇതാണ്, അല്ലാതെ പുറത്തോട്ട് പോവില്ല, ആരെക്കൊണ്ടും പോവില്ല.